എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് 2024 ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക റേഷൻ കടകളിലേക്കും ജൂൺ മാസത്തിൽ വിതരണം ചെയ്യേണ്ട ഭക്ഷ്യവിഹിതങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് 2 കിലോ അരി ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 4 കിലോ സ്പെഷ്യൽ അരിയും ഉണ്ട്. മറ്റു വിഹിതങ്ങളൊന്നും ജൂൺ മാസത്തിൽ നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ കട വഴി ലഭിക്കുന്നില്ല. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് 5 കിലോ അരിയാണ് ഈ ജൂൺ മാസത്തിലും അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അത് അങ്ങനെ തന്നെയാണ്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡിനുള്ള 4 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിനുള്ള അരി 5 കിലോയും ലഭിക്കുന്നത്. നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കാനായിട്ടുണ്ട് എങ്കിൽ, അതായത് ആധാർ എടുത്തിട്ടുണ്ട് എങ്കിൽ ഉടനെ ആ കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കുക. അങ്ങനെ അംഗങ്ങളാക്കുന്ന ഓരോ കുട്ടികൾക്കും 2 കിലോ വീതം അരി റേഷൻ കാർഡിൽ അധികരിച്ച് കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയും അവരുടെ മകനോ മകളോ അവരുടെ ഭർത്താവോ ഭാര്യയോ ഉണ്ട് എങ്കിൽ അവർക്ക് 8 കിലോ അരി ആയിരിക്കും ലഭിക്കുക. അവർക്ക് 3 കുട്ടികളുണ്ട് അല്ലെങ്കിൽ 2 കുട്ടികളുണ്ട്, അവരെ ഇതുവരെ റേഷൻ കാർഡിൽ ചേർത്തിട്ടില്ല എങ്കിൽ റേഷൻ കാർഡിൽ ചേർക്കുകയാണ് എങ്കിൽ ഓരോ കുട്ടിക്കും 2 കിലോ വീതം അരി അധികമായിട്ട് ലഭിക്കുന്നതാണ്. അതിപ്പോൾ നീല റേഷൻ കാർഡിൻ്റെ കാര്യമല്ല, BPL വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഓരോ വ്യക്തികൾക്കുമാണ് ഈ 2 റേഷൻ കാർഡിലും വിഹിതങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അംഗബലം കൂടുന്നതിന് അനുസരിച്ച് റേഷൻ അരി ഇനത്തിലുള്ള വർധനവുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ വിഭാഗത്തിലേക്ക് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള കാര്യമാണ്. പല ആളുകളും നിരന്തരം സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്. അതായത് സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്ന സമയത്ത് മാത്രമേ മുൻഗണനാ വിഭാഗത്തിലേക്ക് മറ്റ് വിഭാഗങ്ങളിൽ നിന്നും ആളെ ചേർക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കാറുള്ളൂ. എന്നാൽ ഗുരുതര രോഗം ഉള്ള വ്യക്തികൾ ഉള്ള റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിനുള്ള മറ്റ് മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ ഓഫ്ലൈനായി അപേക്ഷിക്കാം. അതാത് താലൂക്ക് റേഷൻ ഇൻസ്പെക്ടർക്ക് നേരിട്ട് നൽകുന്ന അപേക്ഷ പരിശോധിച്ച് മുൻഗണനാ ration card അനുവദിച്ച് കിട്ടുന്നതാണ്. ക്യാൻസർ, കിഡ്നി രോഗം, വീട്ടിൽ ഭിന്നശേഷിക്കാരുണ്ടാകുക, കിടപ്പ് രോഗികളുണ്ടാവുക, ഇത്തരം ആളുകൾക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കാത്ത സമയത്തും ഓഫ്ലൈനായി അപേക്ഷിക്കാം. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് ഇങ്ങനെ ഓഫ്ലൈനായി അപേക്ഷിക്കാൻ കഴിയുക. ഇത് മിക്കവാറും ആളുകൾക്ക് അറിയില്ല. അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുൻഗണനാ വിഭാഗം ration card ലഭിക്കുമ്പോൾ വെറും അരിവിഹിതമോ റേഷൻ വിഹിതമോ മാത്രം അധികരിച്ച് കിട്ടുകയല്ല, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ കൂടി ഇതിലൂടെ ലഭിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുക. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾ ഈ ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.